ഹായ് പ്രിയമുള്ളവരെ, ഇന്ത്യ എന്ന വലിയ ഒരു ജനാധിപത്യ രാജ്യത്തെ ഇസ്ലാമികവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള സംഗതിയല്ല. അതിന് ഒരുപാട് അധ്വാനം വേണം. പ്രീ പ്ലാനിങ്ങുകൾ വളരെ സംയുക്തമായി തന്നെ എടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടുന്ന ഒരുപാട് കോപ്പുകൾ കൂട്ടേണ്ടതായിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ഈ മുസ്ലിങ്ങള് ഈ നാടിനെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റണം എന്ന് പറയുക മാത്രമാണ് ചെയ്യുന്നത്, എന്നിട്ട് അവർ മിണ്ടാതെ മൂടിപ്പൊതച്ച് സുഖസുന്ദരമായി കിടന്നുറങ്ങുമായിരിക്കും എന്ന് നമ്മൾ ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക 2047-ൽ അവർ ഒരു മിഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മിഷനിലേക്ക് എത്തുന്നതുവരെ ജാഗ്രതയോടെ വിശ്രമമില്ലാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരിക്കുകയാണവർ. ഈ പോക്കാണ് പോകുന്നതെങ്കിൽ 2047 വരെ ഒന്നും മുസ്ലിം തീവ്രവാദികൾ വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. നമ്മുടെ നാട് ഓരോ സംസ്ഥാനമായി ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. എങ്ങനെയാണ് ഒരു മതേതര സർക്കാരിനെ തന്റെ വഴിക്ക് കൊണ്ടുവരേണ്ടത് എന്ന് കേരളത്തിൽ നിന്ന് തന്നെ ഇവർ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ കണ്ടില്ലേ ശ്രീറാം വെങ്കിട്ടറാമിന്റെ കാര്യം നമ്മൾ കണ്ടില്ലേ? ഈ മുസ്ലിം തീവ്രവാദികളാകുന്ന കുറച്ചാളുകൾ ഒന്ന് കണ്ണുരുട്ടിയാൽ മതേതര സർക്കാർ ഭയന്നു പോകുകയും അവരുടെ അഭീഷ്ടങ്ങൾക്കനുസരിച്ച്, അവരുടെ ഇച്ഛകൾക്കനുസരിച്ച്, അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ചലിക്കും എന്ന് അവരും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ മർമ്മത്തിൽ പിടിക്കുന്നത്. ജനവികാരം ഇളക്കി വിടുക. ജനവികാരം മാനിക്കാത്ത സർക്കാരാണ് എന്ന പേരുദോഷം കൂടി സർക്കാരിന് കിട്ടില്ലേ? അല്ലെങ്കിൽ തന്നെ ബാക്കി എല്ലാം ഉണ്ട്. അപ്പോൾ ജനവികാരത്തെ മാനിക്കുന്ന ഒരു മതേതര സർക്കാർ ഈ കേരളത്തിലുണ്ട് എന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം. സുഹൃത്തുക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നാട് ഏതാണ്ട് താലിബാനിസത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് കുറേയായി പറഞ്ഞിട്ടും നിങ്ങൾക്കിനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയും. ഓരോരോ മേഖലകളിലായി മതവൽക്കരണം സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഒരു താടിയെ കുറിച്ചിട്ടുള്ളൊരു വാർത്ത? പല ഗവൺമെന്റ് ഓഫീസുകളിലും താടി വെച്ച വില്ലേജ് ഓഫീസറെ കണ്ടു നമ്മൾ, KSRTCയിലെ ഡ്രൈവറെ കണ്ടു. അങ്ങനെ ഓരോരോ മേഖലകളായി ഇവർ താലിബാനാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിനെ സംബന്ധിക്കുന്ന ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അവര് ഈ ലക്ഷ്യം മുമ്പിൽ കണ്ടിട്ട് 10 വർഷം തന്നാൽ മതി, ഈ നാട് മുഴുവനും നമ്മൾ കേരളത്തെ വേണമെങ്കിൽ ഇസ്ലാമിക രാജ്യമാക്കി തന്നെ നമ്മൾ മാറ്റിത്തരാം എന്ന് പറഞ്ഞത് വെറുതെയല്ല. അവർ സംഘടിതമായി അവർ ഓരോരോ പ്രവർത്തന മേഖലകളിൽ അതീവ ജാഗ്രതയോടുകൂടി മുന്നേറുകയാണ്.
പൗരത്വ ഭേദഗതി നിയമത്തെ ഒരു വിഭാഗം എതിർക്കുന്നു എന്ന് ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമാണ് ഈ വാർത്ത. ഇതിനു മുമ്പും സമാനമായ രീതിയിലുള്ള വാർത്തകൾ ന്യൂസ് ഇന്ത്യ മലയാളം അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ ചെയ്തിരുന്നു. ഇപ്പോൾ ഞങ്ങൾ മറ്റൊരു വാർത്തയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശ് നേപ്പാൾ അതിർത്തിയിലുള്ള 1000 ഗ്രാമങ്ങളിൽ 116 ഗ്രാമങ്ങൾ ഒരു സുപ്രഭാതത്തിൽ മുസ്ലിം ഗ്രാമങ്ങളായി മാറിയിരിക്കുന്നു. എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഇത് മുസ്ലിം ഗ്രാമങ്ങളായി മാറിയത് എന്നുള്ള അന്വേഷണത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തെത്തിയിരിക്കുന്നത്. അതായത് ഇതിന്റെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ 116 ഗ്രാമങ്ങളിൽ 50% മുകളിലാണ് മുസ്ലിം ജനസംഖ്യ പെട്ടെന്ന് ഉയർന്നത്. ഒപ്പം തന്നെ 303 ഗ്രാമങ്ങളിൽ 30% തൊട്ട് 50% വരെ മുസ്ലിം ജനസംഖ്യ ഉയർന്നിരിക്കുന്നു. 2018 മുതൽ 2022 മാർച്ച് വരെയുള്ള കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ മസ്ജിദുകളുടെയും മദ്രസകളുടെയും എണ്ണം 25% വളർന്നത്. അതായത് പെട്ടെന്ന് 2-3 വർഷം കൊണ്ട് ഇത്രയും പെട്ടെന്നാണുള്ളൊരു വളർച്ച. അതായത് 2018 വരെ, അത്രയും വർഷം 2018 വരെ 1349 പള്ളികളും മദ്രസകളും ഉണ്ടായിരുന്നിടത്ത് 2022 ആകുമ്പോഴേക്കും 1688 മദ്രസകളും മസ്ജിദുകളുമായി മാറിയിരിക്കുന്നു. ഇത്ര പെട്ടെന്ന് എങ്ങനെ? ഇത് ഉത്തർപ്രദേശിന്റെ നേപ്പാൾ അതിർത്തിയിൽ മാത്രമല്ല, ആസാമിന്റെ അതിർത്തികളുണ്ട്, പശ്ചിമ ബംഗാളിന്റെ അതിർത്തിയിലും ഇതേ സമാനമായ രീതിയിലുണ്ട്. ഉത്തർപ്രദേശിലെ 5 ജില്ലകളിലായിട്ടാണ് ഈ അതിർത്തി ഗ്രാമങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. 1000-ലധികമുള്ള അതിർത്തി ഗ്രാമങ്ങളാണ്. ഇവിടുത്തെ ജനസംഖ്യ 32% വർദ്ധിച്ചത്. അതായത് ദേശീയ ശരാശരിയേക്കാൾ 32% എങ്ങനെ വർദ്ധിച്ചു എന്ന് ഉള്ള അന്വേഷണത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സമാനമായ രീതിയിൽ മുമ്പ് പശ്ചിമ ബംഗാളിൽ ഇതുണ്ടായിരുന്നു. മുമ്പ് ന്യൂസ് ഇന്ത്യ മലയാളം അടക്കം ആ വാർത്ത ചെയ്തിരുന്നതാണ്. പശ്ചിമ ബംഗാളിൽ എങ്ങനെയാണ് അതിർത്തി ഗ്രാമങ്ങളും ഈ മുസ്ലിം ഭൂരിപക്ഷം കൂടുകയും ഹിന്ദുക്കൾ അവിടുന്ന് പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തതിന്റെ വാർത്തകൾ നൽകിയിരുന്നു. ഒപ്പം തന്നെ ആ ഗ്രാമങ്ങളിലൂടെ അവർ നഗരങ്ങൾ കീഴടക്കുകയും പല ജില്ലകളും അവരുടെ അധീനത്തിൽ വന്നു ചേരുകയും ചെയ്തു. അതിന്റെ പിന്നിൽ റോഹിംഗ്യ മുസ്ലിങ്ങളും ബംഗ്ലാദേശിലും കുടിയേറ്റക്കാരെ കൊണ്ട് കുടിയിരുത്തുകയായിരുന്നു ചെയ്തതെങ്കിൽ സമാനമായ രീതിയിൽ ഉത്തർപ്രദേശിൽ നേപ്പാളിൽ നിന്നും ഒപ്പം തന്നെ റോഹിംഗ്യകളെയും ബംഗ്ലാദേശികളെയും മറ്റ് അനധികൃതരെയും കുടിയിരുത്തിക്കൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഈ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവര് ഇസ്ലാമിക രാജ്യമാക്കി ഈ ഇന്ത്യയെ മാറ്റും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മൃഷ്ടാനം വെട്ടിവിഴുങ്ങി ആസനത്തി കൈയും ചൊരുകി മൂടി പൊതിഞ്ഞ് കിടന്ന് ഉറങ്ങുകയല്ല അവര്. അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഓരോ മേഖലകളിലായി നമ്മൾ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് ശക്തമായ ഒരു നേതൃത്വം അവർക്ക് ഗൈഡൻസ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആ ഗൈഡ് എന്ത് പറയുന്നു അതുപോലെയാണ് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോരോ ഇപ്പം നമുക്കറിയാം, ഹലാൽ വിവാദം വന്നു, ഹിജാബ് വിവാദം വന്നു, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നു. ചെറുതായി പോകേണ്ടുന്ന പല പ്രശ്നങ്ങളും വല്ലാതെ വൈറലായി. ദാ ഇവർ ഇസ്ലാമികവൽക്കരണം ഓരോ മേഖലകളിലായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒറ്റയടിക്ക് ഒരു പ്രദേശം മുഴുവനും ഇസ്ലാം മത വിശ്വാസികളായി മാറുന്നു. ധാരാളം മദ്രസകൾ പൊങ്ങുന്നു, ധാരാളം പള്ളി മിനാരങ്ങൾ അതിനോടനുബന്ധിച്ച് പൊങ്ങുന്നു. മുസ്ലിം പോപ്പുലേഷൻ വല്ലാതെ വർദ്ധിക്കുന്നു. ഇതൊക്കെ എന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് ഇന്നൽ ആക്കില യക്ഫി ലിഷാറ, ബുദ്ധിമാന് സൂചന മദീന.
ഗ്രാമങ്ങൾ മുസ്ലിം ഭൂരിപക്ഷ ഗ്രാമങ്ങളായി മാറിയത്. ഇതുകൊണ്ട് തന്നെയാണ് ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കണം എന്ന് പറയുമ്പോൾ പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിയും ഒപ്പം തന്നെ ചില സാമുദായിക സംഘടനകളും ഇതിനെ ശക്തമായി എതിർക്കുന്നത്. അതായത് കുടിയേറ്റി ഇവിടെ എത്തിച്ച് പോപ്പുലേഷൻ, അതായത് ജനസംഖ്യ വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെല്ലാം നീക്കി വെച്ചപ്പോഴാണ് അമിത്ഷാ ഈ നിയമം കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ശക്തമായി എതിർക്കുന്നത്. ഏതായാലും അന്ന് ഈ പശ്ചിമ ബംഗാളിന്റെ ഈ ഇത്തരത്തിലുള്ള ഗ്രാമങ്ങൾ ഇതിലെ വലിയ കുടിയേറ്റം നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്രം BSFന് 50 കിലോമീറ്റർ ചുറ്റളവിൽ, അതായത് അതിർത്തിയിൽ നിന്ന് 50 കിലോമീറ്റർ വരെ BSFന് കടന്നു കയറിയതും അന്വേഷിക്കാൻ കണ്ടെത്താമെന്നുള്ള ഒരു നിയമം പാസാക്കി. ഇതിനെതിരെ ഏറ്റവും കൂടുതൽ പ്രതികരിച്ചത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയായിരുന്നു. ഇപ്പോഴിതാ ഉത്തർപ്രദേശിൽ അതിലും കിടിലമായ നീക്കമാണ് കേന്ദ്രം നടത്തിയിരിക്കുന്നത്. കേന്ദ്രം BSFന് 100 കിലോമീറ്റർ പരിധിയിൽ, അതായത് അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് 100 കിലോമീറ്റർ പരിധിയിൽ എവിടെ വേണമെങ്കിലും കയറി പരിശോധിക്കാനുള്ള ഉത്തരവ് നൽകി കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും കേന്ദ്ര ഇന്റലിജൻസിന്റെ ശുപാർശ പ്രകാരമാണ് ഈ നടപടി. അതായത് ഈ അതിർത്തി ഗ്രാമങ്ങളെല്ലാം ഈ 100 കിലോമീറ്ററിനുള്ളിൽ തന്നെ വരുന്നവയാണ്. അതുകൊണ്ട് തന്നെ BSFന് ഫുൾ പവർ കൊടുത്തിരിക്കുന്നു. പശ്ചിമ ബംഗാളും പഞ്ചാബിലുമൊക്കെ 50 കിലോമീറ്റർ ആയിരുന്നു BSFന്റെ ദൂരപരിധിയെങ്കിൽ ഇതാ ആസാമിനും ഉത്തർപ്രദേശിനും അത് 100 കിലോമീറ്റർ ആക്കി.
അന്വേഷണ ഉദ്യോഗസ്ഥരെ ഇന്ത്യയിലെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിപ്പിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ അധികാരവും സുരക്ഷയും ഉറപ്പുവരുത്തുകയും ചെയ്താൽ ഇവരുടെ ഇത്തരം എല്ലാ മതവൽക്കരണങ്ങളും പുറം ലോകമറിയും, പുറം ലോകമറിയണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കേരളത്തിലെ ഇട്ടാവട്ടത്തിനുള്ളിൽ ഈ മുസ്ലിങ്ങൾ കിടന്ന് കാണിക്കുന്ന തീവ്രവാദ പ്രചരണങ്ങൾ പോലെ, തീവ്രവാദ പ്രവർത്തനങ്ങൾ പോലെ, ഭീഷണി പോലെ, ആൾബലം കാണിച്ച് സർക്കാരിനെ ഭയപ്പെടുത്താൻ എടുക്കുന്ന അജണ്ട പോലെ ആസാമിൽ ഒന്ന് പോയി നോക്ക്, നടക്കില്ല. ഗുജറാത്തിലോ ഉത്തർപ്രദേശിലോ നടക്കില്ല. കാരണം ഒരു മുഖ്യമന്ത്രിക്ക് എന്താണോ അധികാര പരിധിയുള്ളത് അത് കൃത്യമായി വിനിയോഗിക്കാൻ പ്രതിജ്ഞാബദ്ധരായ ഒരു വിഭാഗം അധികാരികൾ ഉള്ളിടത്തോളം കാലം, അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയുള്ളിടത്തോളം കാലം ബുൾഡോസർ ബാബമാർ പുനർജനിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ ഒരു മേഖല മുഴുവനും ഒറ്റയടിക്ക് എങ്ങനെ മുസ്ലിമായി മാറി, എങ്ങനെ ഇസ്ലാം മതവൽക്കരണം അവിടെ നടന്നു അന്വേഷിക്കണം, കണ്ടെത്തണം. പണ്ടത്തെ പോലെ കുറെ വിദേശ ഫണ്ടുകൾ വന്ന് ആ പണം വിനിയോഗിച്ച ആളെ പിടിച്ചിട്ട് പ്രലോഭിപ്പിച്ചും പ്രീണിപ്പിച്ചുമൊക്കെ ഇസ്ലാം മതത്തിലേക്കാക്കുന്നത് പോലെ ഈ പടുകുഴിയിലേക്ക് എത്രയെത്ര മതേതരന്മാരെ വലിച്ചിടുന്നുണ്ട് എന്ന് ജാഗ്രതയോടുകൂടി തന്നെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നന്ദി.